മനുഷ്യന് ഭയമുള്ള പല കാര്യങ്ങളുമുണ്ട് ഈ ലോകത്ത്. എന്നാൽ സ്ത്രീകളെ ഭയന്ന് വർഷങ്ങളായി ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ലെന്ന് തന്നെയാവും ഉത്തരം. ചിലർക്ക് ഇക്കാര്യം വിശ്വസിക്കാനും പറ്റിയെന്ന് വരില്ല. എന്നാൽ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. എഴുപത്തിയൊന്ന് വയസ്സുള്ള ആഫ്രിക്കൻ വംശജനായ കാലിക്ടെക്സെ നസാമിറ്റയാണ് ആ മനുഷ്യൻ. ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷമായി ഇദ്ദേഹം സ്ത്രീകളിൽ നിന്ന് അകന്ന് ജീവിക്കുകയാണ്. ആഫ്രിക്കയിലെ റുവാണ്ടൻ സ്വദേശിയായ കാലിറ്റെക്സെ പതിനാറാം വയസ്സ് മുതലാണ് സ്ത്രീകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ തുടങ്ങിയത്. വീട്ടിലേക്ക് സ്ത്രീകൾ പ്രവേശിക്കാതിരിക്കാൻ പതിനഞ്ചടി ഉയരത്തിലുള്ള വേലി കെട്ടിമറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ സ്ത്രീയും തന്റെ വീട്ടിലേക്ക് വരരുതെന്ന കർശന നിർദ്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വിചിത്രമായ കാര്യം നസാംവിറ്റിയുടെ ജീവൻ നിലനിർത്തുന്നത് ആ ഗ്രാമത്തിലെ സ്ത്രീകൾ ആണെന്നതാണ്. പ്രത്യേകിച്ചും നസാംവിറ്റിയുടെ അയൽവാസികളായ സ്ത്രീകൾ. അവർ വീട്ടുമുറ്റത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് നസാംവിറ്റിയുടെ ജീവൻ നിലനിർത്തുന്നത്. സ്ത്രീകൾ പോയി കഴിഞ്ഞാണ് നസാംവിറ്റ ഈ ഭക്ഷണം വീട്ടിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് എടുത്തുകൊണ്ടു പോവുക. ഗ്രാമത്തിലെ സ്ത്രീകളെ ആരെയെങ്കിലും വീടിന് പരിസരത്ത് കണ്ടാൽ നസാംവിറ്റ വേഗം വീട് പൂട്ടി അകത്തിരിക്കും. എല്ലാവരും പോയെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പിന്നീട് വീട് തുറക്കുക. കുട്ടിക്കാലം മുതൽ കാലിറ്റെക്സെ വീട് വിട്ടിറങ്ങിയത് കണ്ടിട്ടില്ലെന്നാണ് അയൽവാസികളായ സ്ത്രീകൾ പറയുന്നത്. ആരോടും സംസാരിക്കാനും ഇയാൾ താല്പര്യപ്പെട്ടിരുന്നില്ല. ഗൈനോഫോബിയ എന്ന മാനസികാവസ്ഥയാണ് നസാംവിറ്റയ്ക്ക് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ.